ഹായ് കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമാണോ? അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഒരു മനോഹരമായ കഥയാണ്. വലിയൊരു കഥയിൽ നിന്ന് ചെറിയൊരു ഭാഗം മാത്രമാണ് കൂട്ടുകാർക്ക് പഠിക്കാനുള്ളത്. നമുക്ക് പാഠത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അത് എഴുതിയ ആളിനെ കുറിച്ച് കുറച്ച് പഠിച്ചാലോ? നോക്കാം. vaikkom muhammed basher ഈ കഥാസമാഹാരം എഴുതുന്നത്. പേരെന്താണെന്നറിയാമോ കൂട്ടുകാരെ? പാത്തുമ്മായുടെ ആട്. vaikkom muhammed ബഷീറിന്റെ വളരെ പ്രസിദ്ധമായ ഒരു നോവലാണ് പാത്തുമ്മായുടെ ആട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ പ്രസിദ്ധീകരിച്ച ഈ നോവലിന് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നൊരു പേരും ഗ്രന്ഥകർത്താവായ vaikkom muhammed basher നിർദ്ദേശിച്ചിട്ടുണ്ട്. തന്നെ അലട്ടിയിരുന്ന മാനസിക അസുഖത്തിന് ചികിത്സയും വിശ്രമവുമായി വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിലുള്ള തന്റെ കുടുംബ വീട്ടിൽ കഴിയവേ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ് ബഷീർ തന്റെ ഈ നോവൽ എഴുതുന്നത്. ഏത് നോവലാണ്? പാത്തുമ്മായുടെ ആട്. അപ്പൊ നമുക്കിനി കഥയിലേക്ക് കടക്കാം. കൂട്ടുകാർക്ക് കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ? വരൂ. പാത്തുമ്മായുടെ ആട്. പാത്തുമ്മായുടെ ആടിന്റെ മേട് രാവിലെ തുടങ്ങി. ഏതാണ്ട് എട്ടു മണിയായി കാണും. തലയിലും ദേഹത്തുമെല്ലാം എണ്ണ തേച്ചിട്ട് ലെങ്കോട്ട് കെട്ടി ഞാൻ കസർത്ത് ചെയ്യുകയായിരുന്നു. അപ്പോൾ മുറ്റത്ത് പിള്ളേരുടെ ഒരു ബഹളം കേട്ടു. ഉള്ളാടത്തി പാറു, ഉള്ളാടത്തി പാറു, വാലേപ്പിടി വാലേപ്പിടി, മുള്ളണത് കണ്ടില്ല മുള്ളണത് കണ്ടില്ല, കൊമ്പേ പിടി കൊമ്പേ പിടി. എന്താണ് സംഗതി? ഞാൻ ജനാലയിലൂടെ നോക്കി. വലിയ വിശേഷമൊന്നുമില്ല. പാത്തുമ്മായുടെ ആട് അബിയുടെ ഹാഫ് ട്രൗസറിന്റെ മുൻവശം മുഴുവനും തിന്നുകഴിഞ്ഞു. ബാക്കിയുള്ളതിനെ പിടികൂടിയിട്ടുണ്ട്. അബി ആടിന്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്നു. പാത്തുക്കുട്ടി വാലിൽ പിടിച്ച് വലിക്കുകയാണ്. സയ്യിദ് മുഹമ്മദ് കൊമ്പിൽ പിടിച്ചിട്ടുണ്ട്. ആരിഫ അന്തം വിട്ടു നിൽക്കുന്നു. റഷീദും സുബൈദയും മറ്റൊന്നിലും ശ്രദ്ധിക്കാതെ തള്ളവിരലുകൾ വായിലിട്ട് നുണഞ്ഞുകൊണ്ട് മുറ്റത്തിരിക്കുകയാണ്. ലൈല ആടിന്റെ പള്ളയ്ക്ക് പിടിച്ചുകൊണ്ട് അതിനെ ചീത്ത പറയുന്നു. ഉള്ളാടത്തിപ്പാറു ഉള്ളാടത്തിപ്പാറു. ഞാൻ തോർത്തു ചുറ്റി മുറിയിൽ നിന്ന് വരാന്തയിൽ കയറി മുറ്റത്തിറങ്ങിച്ചെന്ന് ആടിന്റെ ചെവിയിൽ പിടിച്ചിട്ട് അബിയെ വേർപെടുത്തി. അബിയുടെ ഹാഫ് ട്രൗസറിന്റെ മുൻഭാഗം മാത്രമല്ല, ഒരു പോക്കറ്റും ആട് തിന്നുകളഞ്ഞു. സംഗതി അറിഞ്ഞപ്പോൾ പാത്തുമ്മയുടെ ആട് കുറ്റക്കാരിയല്ല. അബിയുടെ ഹാഫ് ട്രൗസറിന്റെ പോക്കറ്റിൽ വെള്ളപ്പം ഉണ്ടായിരുന്നു. ഒന്നവൻ ആടിന് കുറെ കൊടുത്തു. ബാക്കി മുൻവശത്ത് തിരുകിയിട്ട് ആടിന്റെ മുമ്പിൽ ചെന്ന് നിന്ന് തിന്നാൻ പറഞ്ഞു. ആട് അപ്പവും ഹാഫ് ട്രൗസറിന്റെ മുൻവശവും തിന്നു. കീശയിലുള്ളത് കീശയോടെ തിന്നു. അബി പറഞ്ഞു, ബാപ്പാ തല്ലും. അത് നേരത്തെ ഓർക്കാൻ വയ്യായിരുന്നോ? തല്ലട്ടെ.
തെല്ല് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, പേടിക്കാനില്ലടാ, ആരും പറയുകയില്ല. പാത്തുക്കുട്ടി, ലൈല, സയ്യിദ് മുഹമ്മദ് എന്നിവരോട് രഹസ്യം പാലിക്കാൻ പറഞ്ഞു. ലൈലയോട് മേലിൽ ആരെയും ഉള്ളാടത്തിപ്പാറു എന്ന് വിളിക്കരുതെന്നും ഉപദേശിച്ചു. കസർത്ത് മുഴുമിപ്പിച്ചിട്ട് ഞാൻ നദിയിൽ കുളിക്കാൻ പോകാൻ ഒരുങ്ങി. സയ്യിദ് മുഹമ്മദിനെയും പാത്തുക്കുട്ടിയെയും വിളിച്ചു. അപ്പോൾ അബിയും ലൈലായും കൂടി വന്നു. അവർ ബാപ്പയുടെ കൂടെ കുളിക്കാൻ പോയില്ല. എന്റെ കൂടെ കുളിക്കാൻ കാത്തു നിൽക്കുകയായിരുന്നു. വിശേഷ കാരണമൊന്നുമില്ല. അബിയുടെ സ്ലേറ്റ് പെൻസിൽ ലൈല എടുത്തോടിച്ചു, ചെറിയ കഷ്ണങ്ങളാക്കി. ഈ കുറ്റത്തിന് അബിയെയും ലൈലായെയും ബാപ്പ കുളിക്കാൻ കൊണ്ടുപോയില്ല. പാത്തുക്കുട്ടിക്കും അബിക്കും സ്ലേറ്റ് പെൻസിൽ വാങ്ങിക്കാൻ ഹനീഫ അരയണ കൊടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാവരെയും മൂവാറ്റുപുഴ ആറ്റിൽ കൊണ്ടുപോയി കുളിപ്പിച്ച് കരയ്ക്ക് നിർത്തി. എന്നിട്ട് മുങ്ങാങ്കുഴിയിട്ടും പതച്ചും അങ്ങനെ കുളിക്കുകയായിരുന്നു. അപ്പോൾ അബിയുടെ ഒരു വിളി കേട്ടു, വല്യ മൂത്താപ്പാ. ഞാൻ തിരിഞ്ഞു നോക്കി. ആരും വെള്ളത്തിൽ ഇറങ്ങിപ്പോയിട്ടില്ല. ഞാൻ നീന്തി കടവിൽ ചെന്നിട്ട് ചോദിച്ചു, എന്താടാ? അബി പറഞ്ഞു, എനിക്ക് ട്രൗസറില്ല. അവൻ വ്യക്തമാക്കി. നാണം മറയ്ക്കാൻ അവനൊന്നുമില്ല. പരിപൂർണ നഗ്നനായി നാട്ടുവഴിയെ കൂടി അവനങ്ങനെ പോകും. ഞാൻ ചോദിച്ചു, നീ വന്നതിങ്ങനെയല്ലേ? അതെല്ലാം ശരി, അതൊക്കെ അപ്പോൾ. ഇപ്പോൾ അബി അവന്റെ സ്കൂളിൽ പഠിക്കുന്ന ഒരുവനെ കടത്തുവഞ്ചിയിൽ കണ്ടു. അവൻ മുണ്ടുടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അബിയുടെ നാണം മറയ്ക്കാൻ ഞാനൊരു തോർത്തു കൊടുത്തു. അപ്പോൾ പാത്തുക്കുട്ടിക്കും നാണസംബന്ധിയായ ആവശ്യം വന്നു. അവൾക്കും വേണം മുണ്ട്. ഞാൻ കുളി കഴിഞ്ഞ് എന്റെ മുണ്ടെടുത്ത് തോർത്തുരിഞ്ഞ് നനച്ചു പിഴിഞ്ഞ് തല തുവർത്തിയിട്ട് തോർത്തു വെള്ളത്തിൽ മുക്കിപ്പിഴിഞ്ഞ് പാത്തുക്കുട്ടിയെ ഉടുപ്പിച്ചു. ലൈലായ്ക്കും സയ്യിദ് മുഹമ്മദിനും നാണം തോന്നി തുടങ്ങിയിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? എന്റെ പക്കൽ രണ്ട് മുണ്ടേയുള്ളൂ. vaikkom muhammed basher, പാത്തുമ്മായുടെ ആട്. കഥ എങ്ങനെയുണ്ട് കൂട്ടുകാരെ? രസകരമായിരുന്നു അല്ലേ? കൂട്ടുകാർക്ക് കഥയിലെ സാരം മനസ്സിലായോ? എന്താണ് സാരം? അതെ, ഒരു കുഞ്ഞൻ ആടിനെ കുറിച്ചാണ് പറയുന്നതല്ലേ? കൂട്ടുകാരുടെ വീട്ടിൽ ആടുണ്ടോ? ആ, ചിലരുടെ വീട്ടിലുണ്ടല്ലേ, ചിലയിടത്ത് ഇല്ല. അപ്പൊ നോക്കൂ, ഇന്ന് പാത്തുമ്മയുടെ ആട് ഒരു കുസൃതി ഒപ്പിച്ചു. ആ കുസൃതിയാണ് vaikkom muhammed basher ഇവിടെ കഥയായിട്ട് കൊടുത്തിരിക്കുന്നത്, അതും അവരുടെ അന്നത്തെ ഭാഷയിൽ. അപ്പൊ നമുക്ക് നോക്കാം. ബഷീറിന്റെ അമ്മയും സഹോദരങ്ങളും അവരുടെ ഭാര്യമാരും കുട്ടികളും അടങ്ങുന്ന ഒരു വലിയ കൂട്ടുകുടുംബം, ഒരു ചെറിയ വീട്, വൈക്കത്തിനടുത്തെ തലയോലപ്പറമ്പിലുള്ള കുടുംബ വീട്. അവിടെയാണ് ഇവരെല്ലാം കഴിഞ്ഞിരുന്നത്. അവിടെ നടക്കുന്ന ദൈനംദിന സംഭവ പരമ്പരകൾ അതെല്ലാം കോർത്തിണക്കി അദ്ദേഹം തന്റെ ശൈലിയിൽ നോവൽ എഴുതി. അതാണ് പാത്തുമ്മായുടെ ആട്. ആ വീട്ടിലെ ഓരോ കുടുംബാംഗവും എന്ന് വേണ്ട, ബഷീറിന്റെ സഹോദരി പാത്തുമ്മ വളർത്തുന്ന ഒരു ആടും ഈ നോവലിലെ കഥാപാത്രമാണ്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചതും ആ ആടിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യമാണ്. എന്താണ്?
ബഷീർ കുളിക്കാനായിട്ട് എണ്ണയൊക്കെ തേച്ച് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് മുറ്റത്തൊരു ബഹളം. എന്താ ബഹളം? അബിയുടെ ഹാഫ് ട്രൗസർ. ഹാഫ് ട്രൗസർ എന്ന് പറഞ്ഞാൽ എന്താ? ആ ചെറിയ പാൻറ് അല്ലേ? അതെ, മുട്ടുവരെ എത്തുന്ന ചെറിയ പാൻറ്. ആ പാൻറിന്റെ പോക്കറ്റ് ആട് കടിച്ചെടുത്തു. എന്താ കാര്യം? ആ പോക്കറ്റിനകത്ത് വെള്ളപ്പം ഉണ്ടായിരുന്നു. ആ വെള്ളപ്പം എന്ത് ചെയ്തു? ഇവൻ കുറെ ആടിന് കൊടുത്തു. ബാക്കി എടുത്ത് പോക്കറ്റിലിട്ടിട്ട് ആടിനോട് പറയുക, എന്ത് ചെയ്യുക, എടുത്തോ കഴിച്ചോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേനും ആട് വിടുവോ? ഇല്ല. ആടെന്ത് ചെയ്തു? ആ ട്രൗസറോടെ അതിനെ കടിച്ചങ്ങ് കഴിച്ചു. പിന്നീട് കുട്ടികൾക്കൊരു പേടി, ബാപ്പ തല്ലും അല്ലേ? നമ്മളിതുപോലെ തന്നെ കുറ്റങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അപ്പ അമ്മ തല്ലും അല്ലേ? അതുപോലെ കുട്ടികൾക്കൊരു പേടി, ബാപ്പ തല്ലും. അപ്പോ അതിനും ഒരു സമാധാനം ബഷീർ ഉണ്ടാക്കുന്നുണ്ട്. കുട്ടികളോട് പറയാണ്, ഇതെല്ലാം രഹസ്യമായി തന്നെ സൂക്ഷിക്കണം, ആരോടും പറയരുത്. എല്ലാവരും ഏറ്റു. അത് കഴിഞ്ഞ് ബഷീർ കുളിക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ നാല് കുട്ടികളും ബഷീറിന്റെ കൂടെ പോകുന്നുണ്ട്. ബാപ്പായുടെ കൂടെ പോകുന്നില്ല. കാരണം എന്താണ്? ആ സ്ലേറ്റ് പെൻസിൽ. ഇന്ന് കൂട്ടുകാർക്കൊന്നും സ്ലേറ്റ് പെൻസിൽ അറിയില്ലായിരിക്കാം അല്ലേ? ആ ചിലർക്ക് അറിയാം. അപ്പൊ ഈ സ്ലേറ്റ് പെൻസിൽ എന്ത് ചെയ്തു? പകുതി പകുതിയായിട്ട് പൊടിച്ചു. അതുകൊണ്ട് അവരെ രണ്ടുപേരും എന്ത് ചെയ്തില്ല, കുളിക്കാനായിട്ട് കൊണ്ടുപോയില്ല അവരുടെ ബാപ്പ. അങ്ങനെ വലിയ മൂത്താപ്പയുടെ കൂടെ പോവാനായിട്ട് ഇവര് നിൽക്കുകയാണ്. അങ്ങനെ ഇവര് പോയി കുളിച്ചു. നാലു പേരെയും കുളിപ്പിച്ച് കരയിൽ നിർത്തിയ ശേഷം ബഷീർ കുളിക്കാനായിട്ട് ഇറങ്ങി. അപ്പോഴത്തേനുമാണ് അബി വിളിക്കുകയാണ്, മൂത്താപ്പ എനിക്ക് ട്രൗസർ ഇല്ല. അപ്പൊ ബഷീർ ചോദിക്കുകയാണ്, നീ ഇതുപോലെ തന്നെയല്ലേ ഇങ്ങോട്ടും വന്നത്? അപ്പൊ പറയാണ്, അതൊക്കെ ശരിയാണ്, പക്ഷേ അവന്റെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടി കടത്തുവള്ളം, കടത്തുവള്ളം എന്ന് പറഞ്ഞാൽ അന്ന് വള്ളം, വള്ളത്തിലാണ് ആൾക്കാരെ അക്കരെ നിന്ന് ഇക്കരെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോ അതില് അവന്റെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടിയെ കണ്ടിരുന്നു. അപ്പൊ അവന് എന്തുണ്ട്? ആ ഒരു മുണ്ടുണ്ട്. അപ്പൊ എനിക്കും വേണം. അങ്ങനെ അബിക്ക് നാണം മറയ്ക്കാനായിട്ട് ഒരു തോർത്ത് കൊടുത്തു. അപ്പോഴതാ പാത്തുക്കുട്ടിക്കും വേണം ഒരു മുണ്ട്. അങ്ങനെ താൻ തല തോർത്താൻ കൊണ്ടുവന്ന തോർത്ത് പിഴിഞ്ഞ് പാത്തുക്കുട്ടിയെ ഉടുപ്പിക്കുന്നുണ്ട്. ചെറിയ തമാശയോടുകൂടെയാണ് ഈ കഥാസമാഹാരം അവസാനിപ്പിക്കുന്നത്. ആ ലൈലയ്ക്കും സയ്യിദ് മുഹമ്മദും കുഞ്ഞുകുട്ടികളാണ് അവര്. അപ്പോൾ അവർക്ക് നാണം തോന്നി തുടങ്ങേണ്ട പ്രായമായിട്ടില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു? കാരണം എന്താ, എൻ്റെ കയ്യിൽ രണ്ട് മുണ്ടേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞ് ഒരു തമാശ പരുവത്തില് vaikom muhammed basher ഈ കഥ അവസാനിപ്പിക്കുന്നു. അപ്പൊ കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായോ? കഥയുടെ ആശയം എല്ലാവർക്കും മനസ്സിലായോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനു മുൻപ് നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.